Happy new year എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തെന്ന് വെച്ചാൽ, ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളും കാവുകളും കുളങ്ങളും ആചാരങ്ങളും ഒക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും, ഇനി ആര് എന്ത് പറഞ്ഞാലും. അപ്പോൾ ഇവിടെ ഒരു ആരാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രങ്ങളിൽ അത് പുരുഷന്മാരാണ് എല്ലാ ക്ഷേത്രങ്ങളിലുമില്ല, ചില ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ഊരിയിട്ടേ കയറാവൂ എന്നുള്ളൊരു നിയമമുണ്ട്. അപ്പോൾ അത് ശരിയല്ല, അത് പൊളിച്ച് എഴുതണമെന്നാണ് അങ്ങേര് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് എല്ലാ ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെയൊന്നുമില്ല. ചില ദേവീക്ഷേത്രങ്ങളിൽ, അതായത് ഇവിടെ നമ്മുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, കുടുംബക്ഷേത്രമല്ല, നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു ഗ്രാമദേവത, അതായത് അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ്. ആ ഒരു ക്ഷേത്രത്തിൽ ഭഗവതി ക്ഷേത്രമാണ്, ഭദ്രകാളി അമ്മയാണ്. അവിടെ ഷർട്ട് ഊരിയിട്ടിട്ടേ പുരുഷന്മാർക്ക് കയറാൻ പറ്റൂ എന്ന് കരുതിയിട്ട് ഷർട്ട് ഊരി മൊത്തത്തിലെടുത്ത് കളയണ്ട, ഷർട്ട് ഊരി ഷോൾഡറിലിട്ടിട്ട്, ഒരു ഷോൾഡറിലിട്ടിട്ട് കയറാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് മറ്റൊരു അഞ്ചുമൂർത്തി ക്ഷേത്രമുണ്ട്, അവിടെയും ഷർട്ട് ഊരിയിട്ടിട്ടേ കയറാൻ പറ്റുള്ളൂ. അത് ഇപ്പോഴും തുടങ്ങിയതല്ല ആ ഒരു ശീലം എന്ന് പറഞ്ഞാൽ, പണ്ട് കാലം തൊട്ടേ ആ ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെയാണ്. അത് ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെയാണ്, അതിപ്പോഴും ഫോളോ ചെയ്തു വരുന്നു. അപ്പോൾ അതേ ചൊല്ലിയിട്ട് ചില ആളുകൾക്കൊക്കെ ഇത് കാണുന്നത് സഹിക്കുന്നില്ല. ഇപ്പോൾ പലരും നമ്മുടെ ക്ഷേത്രത്തിലെയൊക്കെ പഴയ രീതികളൊക്കെ പൊളിച്ചെഴുതാനായിട്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇവരെ എന്ന് ഞാൻ വിശ്വാസികളാണെന്ന് ഒരിക്കലും കരുതത്തില്ല. ഇനി എത്ര വലിയ കേമനെന്ന് പറഞ്ഞാലും വിശ്വാസത്തെ പൊളിച്ചെഴുതാനായിട്ട് ആർക്കും അവകാശമില്ല. അത് വിശ്വാസത്തിൻ്റെ വഴിക്ക് പോട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ ഷർട്ട് ക്ഷേത്രത്തിൽ ഊരി കയറുന്നത് ഇഷ്ടമല്ലാത്തവർ ആ ക്ഷേത്രത്തിൽ പോകാതിരിക്കുക. എല്ലാ ക്ഷേത്രത്തിലും ഒന്നും അങ്ങനെ പറയുന്നില്ല, ചില ക്ഷേത്രങ്ങളിൽ മാത്രം. അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ടാവും. ആദ്യം അതെന്താണെന്ന് മനസ്സിലാക്കുക, പഠിക്കുക. ഇനി എന്തായാലും അത് ഈ ഒരു കാര്യത്തിൽ ചൊറിയുന്ന ആളുകളെയൊക്കെ കാണിച്ചു തരാം.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കേറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ. ശിവഗിരി മഠത്തിന്റെ
ശ്ശേ, കയ്യേറി തട്ടി. അങ്ങനെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇതൊന്നും സഹിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ഉടുപ്പിട്ടിട്ടേ കയറാവൂ എന്നാണ് പറയുന്നത്. അതൊക്കെ പൊളിച്ചെഴുതണം എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹം പോകാതിരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം ഉടുപ്പ് ഊരാതിരിക്കുക എന്ന് കരുതി, അല്ലെങ്കിൽ അങ്ങനെ ഉടുപ്പ് ഊരുന്ന ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുക എന്ന് കരുതിയിട്ട് ഇങ്ങനെ ആചാരങ്ങളെയൊക്കെ മാറ്റി പറയേണ്ട, മാറ്റി എഴുതേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും നാൾ ഞാൻ ചോദിക്കട്ടെ, ഈ കാലം അത്രയും ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഈ 2025 വന്നപ്പോഴാണോ ഇവർക്കൊക്കെ ബോധമുണ്ടായത്? ഇത്രയും നാൾ ഇവരൊക്കെ ഉറക്കത്തിലായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല.
മാർഗനിർദ്ദേശം അതാണ്.
ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, അതിന്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കാനാണ്.
ഈ 92ാമത് തീർത്ഥാടന മഹാസമ്മേളനം ഇവിടെ സമുദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഐക്യ കേരളം രൂപീകൃതമായതിനു ശേഷം ശ്രീനാരായണ ധർമ്മ പ്രചാരണ പ്രവർത്തനത്തിനും ശിവഗിരിക്കും വേണ്ടി.
അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഉടുപ്പിട്ട് കയറുമോ കയറില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യത്തിലേക്കൊന്നും പോവണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതും, 2025 ആയപ്പോഴാണോ ഇവർക്കൊക്കെ ബോധം ഉണ്ടായത്? ഇത്രയും നാൾ ഇവരുടെ തലയിലൊന്നും ചെളിയായിരുന്നോ? ഇത്രയും നാൾ അറിയില്ലായിരുന്നോ ഈ ഉടുപ്പിട്ട് കയറുന്നതും ഉടുപ്പിടാതെ കയറുന്നതിനെക്കുറിച്ചൊക്കെ? പെണ്ണുങ്ങളോടല്ലല്ലോ ഉടുപ്പ് ഊരിയിട്ടിട്ട് കയറണമെന്ന് പറഞ്ഞിട്ടുള്ളത്, പുരുഷന്മാരോടല്ലേ. അവരത് ആ ഉടുപ്പ് ഫുള്ളായിട്ട് ഊരാറില്ല, കുറച്ച് ഊരി ഷോൾഡറിൽ ഇട്ടേക്കും. അത് എല്ലാ ക്ഷേത്രത്തിലും ഇല്ല. അതങ്ങനെ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെ ചെയ്തു പോട്ടെ. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ താല്പര്യമില്ലാത്തവർ പോവണ്ട. അതിന് താല്പര്യമുള്ളവർ മാത്രമല്ലേ അവിടെ അങ്ങനെ പോകുന്നുള്ളൂ. എന്താ അല്ലേ ഇവർക്കൊക്കെ ആചാരങ്ങളെയൊക്കെ ഇപ്പോൾ പൊളിച്ചെഴുതാനായിട്ട് കുറേ ആളുകൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇടയ്ക്ക് വെച്ച് കേട്ട സംഭവം എന്തിനാണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുളസി ഇലയ്ക്ക് തുടക്ക്, അതായത് തുളസി ഇല കൊണ്ട് ചെല്ലാൻ പാടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായി. അതിനെ ചൊല്ലിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അതുപോലെ ഉദയാസ്തമന പൂജ പാടില്ല, അങ്ങനെയൊക്കെ ഓരോരോ സംഭവങ്ങൾ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഉദയാസ്തമന പൂജ പാടില്ലത്രേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ. കാരണം അത് ഭക്തജനങ്ങളുടെ തിരക്ക് തടയുന്നതിന് വേണ്ടിയിട്ട്, ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭക്തജനങ്ങളാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവർ അതൊക്കെ നേരിടാൻ തയ്യാറെടുത്ത് തന്നെയായിരിക്കും വരുന്നത്. അവർക്ക് ഒന്നിനും ഒരു തടസ്സമാവില്ല. ഇപ്പോൾ പറയാനാണെങ്കിൽ ഈ ഞാൻ പോലും ഇപ്പോൾ ഞങ്ങൾ തീർത്ഥാടനത്തിന് പോയ സമയത്ത് ഞങ്ങളെല്ലാവരും മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്കൊന്ന് കയറി ആ മൂർത്തിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ. 4:30-ക്ക് ചെന്ന നമ്മൾ എത്ര 4:30 തൊട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങിയ നമ്മൾ ക്യൂ അത്രത്തോളം വലിയ ക്യൂ ആയിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു 8:30 8:45-നടുപ്പിച്ചായി, 8:30 കഴിഞ്ഞു ഞങ്ങൾ ദർശനം കിട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ആ ക്യൂ എത്ര വലിയ ക്യൂ ആയിരുന്നു എന്നൊന്ന് ഓർത്ത് നോക്കൂ. അതേക്കുറിച്ചൊന്നും പറയണ്ട. ആ ക്യൂവിന് പിന്നിൽ കുറേ കള്ളത്തരങ്ങളും കള്ളക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ വന്നിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പൊളിച്ചെഴുതാനായിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. വിശ്വാസികളാവുന്നവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ക്ഷേത്രങ്ങളെന്ന് പറയുന്ന സാധനം. വിശ്വാസമില്ലാത്തവർ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തികഞ്ഞൊരു വിശ്വാസിയാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മരിക്കുന്നതുവരെയും ഒരു ഹിന്ദുവായിട്ട് തുടരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്ന് കരുതി മറ്റു മതങ്ങളെ ഒരിക്കലും തള്ളിപ്പറയില്ല. എല്ലാവരും എൻ്റേത് തന്നെയാണ്. എല്ലാവരെയും ഞാനിങ്ങനെ ചേർത്ത് പിടിക്കും മരണം വരെയും.